ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനേ let's talk about Gen Z terms. അതായത് ഞാൻ ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പം കുറെ ജെൻസി ഗേൾസ് സ്ലീവ്ലെസ്സും പിന്നെ മറ്റേ ബാഗീസ് ഒക്കെ ഇട്ടിട്ട് കണ്ടു. അപ്പം നമ്മൾ പണ്ടൊന്നും ആ, അങ്ങനെ അമ്പലങ്ങളിലൊന്നും അങ്ങനെ ഞാനൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം അപ്പം നമ്മൾ ഇവരുടെയൊക്കെ മുന്നിലൊന്ന് പിടിച്ചു നിൽക്കാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നയൻറ്റീസ് കിഡ്സ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ. ആ, ഈ ഡ്രസ്സിങ് സ്റ്റൈൽ മാത്രമല്ല, പല പല ടേംസ്. ഞാൻ ഈ I else പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇൻസ്റ്റയിലൊക്കെ നല്ല വക്കാപ്സ് ഒക്കെ ഇടുന്ന പേജുകളുണ്ടാവില്ല, അത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഈ അടുത്ത് ഞാൻ ഒരു പേജിൽ കുറച്ച് അഡ്വാൻസ്ഡ് ടേംസ്, മോഡേൺ ടേംസ് പറഞ്ഞിട്ട് കുറച്ച് ടേംസ് കണ്ടു. അത് കൂടുതലും ഈ ഡേറ്റിംഗ് ടേംസ് ആണ് അതിലുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമ്മൾ നമുക്ക് കേട്ടിട്ടുണ്ടാവും, നമ്മളിപ്പോൾ നമ്മുടെ നേറ്റീവിൽ നമ്മൾ തേപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ ഈ അടുത്ത് വന്ന ടേംസ് ആണല്ലോ. അപ്പം ആ, അതുപോലെ തന്നെ അതിൽ കണ്ട കുറച്ച് വൊക്കാപ്സ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിൽ ഈ പിള്ളേഴ്സ് ഇപ്പൊ ജെൻസി പിള്ളേഴ്സ് ഉപയോഗിക്കുന്ന കുറച്ച് ടേംസ് ആണ്. ആ, ഈ സോഫ്റ്റ് ലോഞ്ച്, ഹാർഡ് ലോഞ്ച്, അതുപോലെ സിറ്റുവേഷൻഷിപ്പ്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. സിറ്റുവേഷൻഷിപ്പ് നമുക്കറിയാലോ, ഫ്രണ്ടുക്ക് മീലെ ഫ്രണ്ടുക്ക് മേലെ ലവർക്ക് കീഴെ. ആ, എന്താണ്, നമുക്കൊരു ലവ് ഉണ്ടാവും, പക്ഷെ അതിലൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. ബെസ്റ്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാന്നൊക്കെ. അപ്പം ആ, ആ ഒരു പരിപാടി ഉണ്ട്. അതുപോലെ സോഫ്റ്റ് ലോഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുടെ കണ്ണിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ പല്ലിന്റെ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ആൾക്കാർക്ക് റിവീൽ ചെയ്യും. പോസ്റ്റ് ഇട്ടും ഫോട്ടോസിലൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ട് റിവീൽ ചെയ്യും. അതിൽ ഹാർഡ് ലോഞ്ച് എന്ന് വെച്ചാൽ അവരെ നമ്മൾ ഫുള്ളായിട്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആ, ക- നമ്മുടെ ലവറെ നമ്മൾ ഫുള്ളായിട്ട് റിവീൽ ചെയ്യും. അതാണ് ഹാർഡ് ലോഞ്ച്. അങ്ങനെ കുറച്ച് കുറച്ച് ടേംസ് ഉണ്ട്. അതിൽ ഇനി എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറച്ച് ടേംസ് ഞാൻ പറയാമേ. ആ, ഒന്ന് ആ, പറയുന്നത് ഓർബിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ടേം ഉണ്ട്. അത് വെച്ചാൽ അതൊന്നുമില്ല, എന്താണ്, നമ്മൾ അവരുമായിട്ടുള്ള ഒരു ഇത് കഴിഞ്ഞു, കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ അവരുടെ പോസ്റ്റൊക്കെ പോയിട്ട് ലൈക്ക് ചെയ്യുക, അവരുടെ ഫോട്ടോസ് ഒക്കെ പോയി ലൈക്ക് ചെയ്യുക, അതാണ് ഓർബിറ്റിംഗ്. പിന്നെ ഒരു സംഭവമാണ് ബെഞ്ചിങ്. ബെഞ്ചിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് പറയാം, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ പച്ച മലയാളത്തിൽ പച്ച മലയാളത്തിൽ പല ടേംസും പല അർത്ഥങ്ങളും ഉണ്ടെന്നൊക്കെ. ബെഞ്ചിങ് എന്ന് വെച്ചാൽ നമ്മളൊരാളെ ഓപ്ഷനായിട്ട് വെക്കുകയാണ്. ഇനിയിപ്പോ ഇത് പോയാൽ അത് നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, ഇതിപ്പോ ഏത് സമയത്തും തേക്കാം എന്നൊക്കെ. അപ്പോ ആ- ആ തേക്കുന്നതിനുള്ള ഒരു ടേമാണ് ഈ ഗോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു, എന്നിട്ട് പെട്ടെന്ന് അയാളെ അങ്ങ് വിട്ടേച്ചും പോകും, അതാണ് ഗോസ്റ്റിംഗ്. ഇതുപോലെ വേറൊരു സംഭവമുണ്ട്, ഒരു ബ്രെഡ് ക്രംബിംഗ് എന്ന് വെച്ചാൽ ഇതെനിക്ക് ഏറ്റവും ആ, എന്തെന്നില്ല ആചാരം എന്നൊക്കെ. ബ്രെഡ് ക്രംബിംഗ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, നമ്മൾ ഒരാളുമായിട്ട് വളരെയധികം അവരെ വല്ലാണ്ട് ആ, അവരുടെ അറ്റൻഷനൊക്കെ നമ്മൾ പിടിച്ചു വാങ്ങും, അവരെ നമ്മൾ സംസാരിച്ച് കീഴ്പ്പെടുത്തും. ലാസ്റ്റ് ഇതേ ഒരു നമ്മളോട് തന്നെ അവർ ഇതേ ഒരു ഒബ്സസ്ഡ് നമ്മളോടാവും. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താവും, നമ്മളങ്ങ് വിടും, നമ്മൾ അവരങ്ങ് വിട്ടിട്ട് പോകും. എന്ത് മനോഹരമായ ആചാരമല്ലേ ശരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ ഇതിനൊക്കെ നല്ല പേര്, നമ്മൾ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ എന്നാ ചെറ്റത്തരമാണല്ലേ. അപ്പം ആ, അതാണ് ബ്രെഡ് ക്രമ്പിങ്. പക്ഷെ പിന്നെ കുഷനിങ് എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേരെ, ആ, ഒരാളുണ്ടാവും, അതുപോലെ തന്നെ വേറെ കുറെ പേരെ നമ്മൾ സ്റ്റെപ്പിനിക്ക് ഇങ്ങനെ വെക്കും, നമ്മൾ സ്പെയർ കീ ഒക്കെ വെക്കില്ലേ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ജെൻസികൾ.